നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏപ്രിൽ എട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഈ സമയത്ത് ഭൂമിയിൽ വസിക്കുന്ന ജീവികൾ വിചിത്രമായി പെരുമാറുണ്ടെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിലെ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷം ഉറുമ്പുകൾ ജീവനില്ലാത്ത മരവിച്ച അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഗവേഷകർ സൂചിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മാസഞ്ചൂസൈറ്റ്സിൽ പാറ്റകൾ അനിയന്ത്രിതമായി പെരുകി. അതുകൊണ്ട് തന്നെ ഈ പ്രതിഭാസം ആകാശത്തിലെ മാത്രം മാറ്റമല്ല, ഭൂമിയിലെ ജീവനുള്ളതും എങ്ങനെ പെരുമാറുന്നു എന്നത് സംബന്ധിച്ച പഠനം കൂടിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായി സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെ പകൽ രാത്രിയാണെന്ന് തോന്നലുണ്ടാകും. അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ഇതെന്നാണ് കണക്കുകൂട്ടൽ. ഇത്തവണ വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലുമാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുക. ഭൂമിയിൽ എവിടെയാണെങ്കിലും പതിനെട്ട് മാസത്തിലൊരിക്കൽ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ട്. എന്നാൽ ശരാശരി നൂറ് വർഷത്തിലൊരിക്കൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നുള്ളൂ. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാവുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടന്നുവെന്ന് പറയാൻ കഴിയുക. അതായത് പകൽ സന്ധ്യ എന്ന പ്രതീതി ഉണ്ടാകും. മാത്രമല്ല ആ പകലിൽ നക്ഷത്രങ്ങൾ കാണാൻ കഴിഞ്ഞേക്കാം. ഏപ്രിൽ എട്ടിന് നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണം പ്രത്യേകതയുള്ളതാണ്. ഏഴ് പോയിന്റ് അഞ്ച് മിനിറ്റ് വരെ നീണ്ടു നിൽക്കും എന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ അൻപത് വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവായിരിക്കും ഇതെന്നാണ് കരുതപ്പെടുന്നത്. അതായത് അപൂർവമായ നീണ്ട കാലയളവാണിത്. പസഫിക് സമുദ്രത്തിന് മുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിലെ ഇത്രയും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം ഇനി ദൃശ്യമാവൂ. അതായത് നൂറ്റി ഇരുപത്തിയാറ് വർഷം കൂടി അതിനായി കാത്തിരിക്കണം. പല പഠനങ്ങളിലും ഗ്രഹണ സമയത്ത് ജീവികളും സസ്യങ്ങളും വ്യത്യസ്തമായ പ്രവണതകൾ കാണിച്ചിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. യു എസിൽ ഉടനീളമുള്ള ഗവേഷകർ രണ്ടായിരത്തി പതിനേഴിലെ അവസാന ഗ്രഹണ സമയത്ത് സസ്യങ്ങളുടെയും ജീവികളുടെയും പെരുമാറ്റത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷികൾ കൂടുകളിലേക്ക് ചേക്കേറുകയും പൂർണ്ണമായി നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. പറക്കുന്ന പ്രാണികളെ റഡാർ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലൂടെ പഠനവിധേയമാക്കിയപ്പോൾ സൂര്യഗ്രഹണ പാതയുടെ അമ്പത് മിനിറ്റിനു മുൻപും ശേഷവും നിശബ്ദമായതായി കണ്ടെത്തി. പല പക്ഷികളും ദേശാടന കാലത്ത് രാത്രി സമയത്ത് ദേശാടനം നടത്താറുണ്ട്. അതിനാൽ ഇത്തവണയുള്ള ദേശാടനം പൊടുന്നനെ പക്ഷികളെ ബാധിച്ചേക്കുമെന്നാണ് പഠനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തേനീച്ചകളിലും ചില വിചിത്ര പെരുമാറ്റം ഗവേഷകർ കണ്ടിരുന്നു. ഇരുന്നൂറോളം വരുന്ന തേനീച്ചക്കൂട്ടം ഭയപ്പെടുന്നതിന് സമാനമായ അവസ്ഥകൾ കാണിച്ചതായി ചൂണ്ടിക്കാട്ടുന്നു. ഇരുട്ട് കൂടുന്നതിനനുസരിച്ച് പുറത്തേക്ക് പോകുന്ന തേനീച്ചകളുടെ എണ്ണത്തിൽ കുറവ് കാണിച്ചിരുന്നു. എന്നാൽ ഈ സമയം തന്നെ വലിയൊരു കൂട്ടം തേനീച്ചകൾ തിരിച്ചെത്തിയതായും സംഘങ്ങൾ പറയുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം തേനീച്ചകൾ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കുന്നത് പോലും നിർത്തിയിരുന്നു. കൂടാതെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം വിമാന സർവീസുകളെയും ബാധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിമാന സർവീസിൽ മാറ്റമുണ്ടാകുമെന്ന് U S Federation Aviation Administration അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നതിനും വൈകുന്നതിനും സാധ്യതയുണ്ട്.
ഗ്രഹണപാതയിലെ എയർ ട്രാഫിക്കിനും എയർപോർട്ടുകൾക്കും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എയർമാൻമാരെ അറിയിക്കുക എന്നതാണ് അറിയിപ്പിന്റെ ഉദ്ദേശമെന്നും വാർത്താക്കുറിപ്പിൽ U S Federal Aviation Administration വ്യക്തമാക്കിയിരുന്നു. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണം എന്നാണ് നാസ വിശേഷിപ്പിച്ചത്. ഏപ്രിൽ എട്ട് സൂര്യഗ്രഹണം യുണൈറ്റഡ് സ്റ്റേറ്റ്, മെക്സിക്കോ, കാനഡ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ദൃശ്യമാകും. ഗ്രഹണം വടക്കേ അമേരിക്ക കടക്കുമെന്നും വിമാനഗതാഗതത്തെ ബാധിക്കുമെന്നും എഫ് എ എ അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. Texas, Oklahoma, Arkansas, Missouri, Illinois, Kentucky, Indiana, Ohio, Pennsylvania, New York, Vermont, New Hampshire, Maine എന്നിവിടങ്ങളിലാണ് ദൃശ്യമാകുന്നത്. ടെന്നസി, മിഷിഗൺ എന്നിവിടങ്ങളിലെ ചെറിയ ഭാഗങ്ങളിലും ഗ്രഹണം അനുഭവപ്പെട്ടേക്കും. അറ്റ്ലാന്റിക് തീരത്ത് വടക്കേ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഗ്രഹണം കാനഡയിലേക്ക് നീങ്ങും. സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ തുടർന്ന് അമേരിക്കയിൽ ഉടനീളമുള്ള നൂറുകണക്കിന് സ്കൂളുകൾ ഏപ്രിൽ എട്ടിന് അടച്ചിടും. ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ആളുകൾക്ക് സൂര്യന്റെ കൊറോണ വലയം കാണാൻ കഴിയും. സൂര്യനെ നേരിട്ട് നോക്കരുതെന്നും പ്രത്യേക സോളാർ വ്യൂവിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നുമാണ് നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് malayalivartha.